സോഡിയത്തിന്റെ അളവ് കുറയുന്നതിന്റെ ലക്ഷണങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തലകറക്കം, ക്ഷീണം, ഓക്കാനം, പേശിവേദന, ഛർദി, മാനസികാവസ്ഥയിലെ വ്യതിയാനം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങളെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഗുരുതരമായ സാഹചര്യങ്ങളിൽ മാനസിക വിഭ്രാന്തിയും അപസ്മാരവും ബോധക്കേടും വരെ സംഭവിക്കാം. സോഡിയം കുറയുന്നത് മൂലം ചിലപ്പോൾ ബോധം നശിച്ച് കോമ അവസ്ഥയിലും രോഗി എത്താമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. അമിതമായ ഛർദി, വയറിളക്കം എന്നിവ കാരണം ശരീരത്തിൽ നിന്നും വലിയ അളവിൽ സോഡിയം നഷ്ടമാകും. അമിതമായി വിയർക്കുന്നതും സോഡിയം നഷ്ടമാകാൻ കാരണമാകുന്നു. കൂടാതെ വൃക്കരോഗമുള്ളവരിൽ സോഡിയം വേണ്ട രീതിയിൽ നീക്കം ചെയ്യാൻ കഴിയാതെയും വരാം. ശരീരത്തിൽ നിന്നും സോഡിയം നഷ്ടമാകാനുള്ള മറ്റൊരു കാരണം മരുന്നുകളാണ്. മൂത്രം കൂടുതലായി പുറത്തു പോകാൻ കാരണമാകുന്ന ചില മരുന്നുകൾ സോഡിയത്തിന്റെ അളവിൽ വ്യത്യാസമുണ്ടാക്കിയേക്കാമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ന്യൂമോണിയ, മെനിഞ്ചൈറ്റിസ്, മസ്തിഷ്ക ജ്വരം, ഹൃദ്രോഗം, കരൾ രോഗങ്ങൾ എന്നീ അവസ്ഥകളിലും സോഡിയം കുറയാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. ശരീരത്തിലെ ലവണാംശം നിലനിർത്തുക എന്നതാണ് സോഡിയം കുറയുന്നത് തടയാനുള്ള പ്രധാന മാർഗമെന്നും ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക. Stay healthy.